നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാർ ഓരോ പാഠങ്ങളാണ്. ഇപ്പോൾ ഞാൻ തന്നെയാണെങ്കിലും തൊടുപുഴയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയപ്പോൾ ആ മനുഷ്യരുടെ ജീവിതങ്ങളും വേറെയാണ്. പരിചയപ്പെടുന്ന ഓരോരുത്തരിൽ നിന്നും പലതും നമുക്ക് പഠിക്കാനുണ്ട്, ഇല്ലേ? പലതും മനസ്സിലാക്കാനുണ്ട്, പലരെയും അടുത്തറിയാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. കാരണം അവർക്ക് ഓരോരോ പാഠങ്ങളാണ്, ഓരോരോ വിഷമങ്ങളാണ്, ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓർക്കുക, നമുക്ക് മാത്രമല്ല പ്രശ്നങ്ങളുള്ളത്, മറ്റുള്ളവർക്കും അതുപോലെ പ്രശ്നങ്ങളുണ്ട്. ഓരോരുത്തരും ഓരോ കാര്യത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന മനുഷ്യരാണ് ഓരോരുത്തരും എന്ന്. എല്ലാവരും നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ സുഖിമാന്മാരാന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അടുത്തറിയുമ്പോഴാണ് അവർ അവരുടേതായ ജീവിതത്തിന് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, ഈ ഞാനാണേലും നിങ്ങളാണേലും നമുക്ക് ഉള്ളതിൽ സംതൃപ്തരാകാനും അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ മെച്ചങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതം സന്തോഷത്തോടെ മുന്നേറുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ കണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചാൽ അവരിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. അവരിൽ നിന്ന്, അവരുടെ വിഷമങ്ങളിൽ നിന്ന് നമുക്ക് അതിൽ നിന്ന് മറികടക്കാനുള്ള ഒരു മാർഗം നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കാം. ഓ, ഇവരിങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷേ നമ്മളിലുള്ള പ്രശ്നങ്ങളും അവരിലുള്ള പ്രശ്നങ്ങളും വേറെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തെ ഉലയ്ക്കുന്നതായിരിക്കാം, പക്ഷെ നമുക്ക് അത് വലിയ പ്രശ്നമായിട്ട് തോന്നിയെന്നും ഇരിക്കില്ല. പക്ഷേ നമ്മൾ നമ്മുടേതായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പരമാവധി ശ്രമിക്കുകയാണ് വേണ്ടത്. അതെന്താണെങ്കിലും, ഏത് സാമ്പത്തികമാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഉള്ള പ്രശ്നങ്ങളിൽ നമ്മൾ അത് സോൾവ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക പരമാവധി. എല്ലാവർക്കും തന്നെ പ്രശ്നങ്ങളുണ്ട്. അത് വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല. ഓരോരുത്തർക്കും അതിൻ്റെ ഡെപ്ത് അതനുസരിച്ചിരിക്കും. വലിയവന് അതിൻ്റെ അനുസരിച്ചിരിക്കും, ചെറിയവന് അതനുസരിച്ചിരിക്കും. ചെറിയവർക്ക് ഒരായിരം രൂപയുടെ പ്രശ്നമാണെങ്കിൽ വലിയവന് ലക്ഷങ്ങളും കോടികളുടെയും പ്രശ്നങ്ങളായിരിക്കും. ഇടത്തരക്കാരന് ലക്ഷങ്ങളുടെ പ്രശ്നമായിരിക്കും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക, കുടുംബത്തിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നമ്മൾ സ്വയം ഏറ്റെടുത്ത് കുറേശ്ശെ കുറേശ്ശെ അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലാണ്ട് ഒറ്റയടിക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കരുത്. ചെറുതായി ചെറുതായി ഓരോന്നിനും പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക, അതിനെ സോൾവ് ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാതെ എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, മറ്റാർക്കും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുകയേ ചെയ്യരുത്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും ഓരോ പ്രശ്നത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ആരും നൂലെ കെട്ടി ഇറക്കിയവർ ഒന്നുമല്ല. അത് മാത്രം നമ്മൾ ചിന്തിക്കുക. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താതിരിക്കുമ്പോഴാണ് അത് വലുതാകുന്നത്. നമ്മൾ ഒരു മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മുറിവ് സ്ഥിരം നമ്മൾ അനക്കി നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട്, അത് ഉണങ്ങിയേയില്ല. അത് കെട്ടിവെച്ചേക്കുന്നത് എന്തുകൊണ്ടാണ്? അത് അനങ്ങാതിരിക്കുമ്പോൾ അത് ഉണങ്ങിപ്പോയിക്കോളുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഏത് സമയവും നമ്മൾ അതിനെ ചെരഞ്ഞ് വലുതാക്കിക്കൊണ്ടിരിക്കാണ്ടിരിക്കുക. നമ്മളിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുക. കൊച്ചു പ്രശ്നമാണെങ്കിലും വലിയ പ്രശ്നമാണെങ്കിലും കൊച്ചു പ്രശ്നങ്ങളാണ് വലുതായി പോകുന്നത്. അപ്പം കൊച്ചിലെ തന്നെ അതിനെ മുളയിലേ നുള്ളിക്കളയുക എന്ന് പറയണേക്കില്ലേ, നമുക്ക് ആവശ്യമില്ലാത്തതാണ് ഇതിനെ നശിപ്പിച്ച് കളയാൻ നമ്മൾ ആദ്യമേ ശ്രമിക്കുക. അല്ലാതെ അതിനെ വളർത്തി വലുതാക്കി വലിയ വടവൃക്ഷമാക്കാണ്ടിരിക്കുക. അതാണ് നമ്മുടെ തായ്വേര് പോലും ഇളക്കിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക ഏറ്റവും നല്ലത്. അത് കുടുംബത്തിലാണെങ്കിലും മക്കളുടെ ആണെങ്കിലും ഭാര്യയുടെയും ഭർത്താവിൻ്റെ ആരുടെ ആണെങ്കിലും അത് അപ്പോൾ അപ്പോൾ പറഞ്ഞു തീർക്കുക. എപ്പോഴും സ്ട്രോങ് ആയൊരു വ്യക്തികളായിട്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം സ്ട്രോങ് ആയിട്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ അധികം എന്നാ പറയണേ നമ്മളെ എന്നാ നമ്മളെ ചൂഷണം ചെയ്യാൻ ഇടവരുത്തുകയില്ല. അതുപോലെ തന്നെ നമ്മൾ സ്ട്രോങ് അല്ലാതിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ഭർത്താവ് സ്ട്രോങ് ആണെങ്കിൽ ഭാര്യയും അച്ഛനും അമ്മയും മക്കളും എല്ലാം സ്ട്രോങ് നല്ല രീതിയിൽ നിൽക്കും. ഫസ്റ്റ് ഭർത്താവ് എവിടെയാണോ അയഞ്ഞ് കുഴഞ്ഞ് നിൽക്കുന്നത് അവിടെ കുടുംബജീവിതം തകരാറ്. അപ്പം നമ്മളൊരു സ്ട്രോങ് വ്യക്തികളാണെന്ന്, അതായത് അച്ഛൻ ഭാര്യയും ഭർത്താവും പരസ്പരം ബഹുമാനിക്കുന്നത് മക്കളെ കാണിച്ചു കൊടുക്കുകയും അച്ഛനെ അമ്മയുടെ ഏത് രീതിയിലാണ് പെരുമാറുന്നതെന്ന് മക്കൾ കണ്ടും വളരുമ്പോൾ ആ മക്കൾ ഒരിക്കലും ചീത്തയാകുകയില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഏത് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ഏത് രീതിയിലാണോ പെരുമാറുന്നത് അതനുസരിച്ചിരിക്കും നമ്മുടെ കുടുംബത്തിലെയും നമ്മുടെ മക്കളുടെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പം എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. അച്ഛൻ്റെ അമ്മയും എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ടിരിക്കുന്ന വീടുകളിൽ മക്കളൊരിക്കലും ചീത്ത വഴിയിലേക്കൊന്നും പോവുകയില്ല. കാരണം മക്കൾക്കൊരു ഇതുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് റെസ്പെക്റ്റോടെ പെരുമാറണം, ബഹുമാനിക്കണം എന്ന്. അവരുടെ കഷ്ടപ്പാടുകൾ കാണുമ്പോഴും ഒക്കെ നന്നായിട്ട് വളരണം, ഞാൻ നല്ല നിലയിലെത്തണം, ഞാൻ പഠിക്കണം എന്നൊക്കെ ഒരു തോന്നലുകൾ മക്കളുടെ ഉള്ളിലുണ്ടാകും. ആ അതേപോലെ കടബാധ്യതയാണെങ്കിൽ പോലും വലുതായി വളർന്ന് വലുതാകാൻ നമ്മൾ അനുവദിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒരിടത്തുനിന്ന് മേടിച്ച് അടുത്തടുത്ത് കൊടുക്കുക, അടുത്തടുത്ത് മേടിച്ച് അടുത്ത് കൊടുക്കുക, അങ്ങനെയുള്ള ആ തിരിമറികൾ നമ്മുടെ ജീവിതത്തെ ചിലപ്പോൾ താറുമാറാക്കിയേക്കാം. അപ്പോൾ പ്രത്യേകിച്ച് പലിശയ്ക്കൊക്കെ എടുക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെയും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ചെയ്യാമെന്ന് വയ്ക്കാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള തിരിമറിയൊക്കെ നടത്തുന്നതിന് മുമ്പ് നമ്മളൊന്നൂടെ ആലോചിക്കുക, അത് പൂർണ്ണമായിട്ടും വീട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ കയ്യിലുണ്ടോ? അത് ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ഡിപ്പോ നമ്മൾ വിറ്റ് കളഞ്ഞിട്ടാണേലും ആ കടം വീട്ടാൻ പറ്റുമോ എന്ന്. സ്വർണ്ണമാണെങ്കിലും സ്വർണ്ണം എടുക്കാൻ പറ്റാതെ എത്രയോ പേരിരിക്കുന്നുണ്ടെന്നറിയാമോ? അപ്പം നമ്മൾ വിചാരിക്കുക സ്വർണ്ണമൊക്കെ ഒന്നെങ്കിൽ കളഞ്ഞിട്ട് വിറ്റിട്ട് അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും എടുപ്പിച്ച് വിറ്റിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മുടെ ബാധ്യതകളൊക്കെ തീർക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ കൂട്ടി കൂട്ടി വെച്ചുകൊണ്ടിരിക്കുക. പിന്നീട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് കടമൊന്നുമില്ലെങ്കിൽ നമുക്ക് കുറേശ്ശെ എടുത്തു വെച്ചാലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുക. അതിനൊക്കെ വേണ്ടി ശ്രമിക്കുക. ഇനി സ്വർണം വിൽക്കുന്ന അത് നഷ്ടമാണ്, അയ്യോ അതിന് വിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും കയ്യിൽ കിട്ടുന്ന പൈസകൾ അടച്ചെങ്കിലും നമ്മൾ സ്വർണം എടുക്കാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കൊണ്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത്. കുറേശ്ശെ കുറച്ച് കുറച്ച് പൈസകൾ അടയ്ക്കാവുന്ന സ്കീം ഇതൊക്കെയുണ്ട്, എല്ലാ പണയത്തിനും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കണത്. അപ്പം അതൊക്കെ ചെയ്യുക. അപ്പം എന്താണേലും കൈവിട്ട് കളിക്കാൻ പോകുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ജീവിതം വെച്ചുള്ള കഴിയാ കളിയാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തൊട്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുന്നത്. അതുവരെ നമ്മൾ അറിയുമൊന്നുമില്ല.
ചിലർ മാത്രമേ കുഞ്ഞുനാൾ തൊട്ട് അറിയുന്നവരുള്ളൂ. അപ്പം ആ സമയത്ത് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ വരുന്ന എല്ലാം കൊച്ചിലേ തന്നെ സോൾവ് ചെയ്യാനൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. എല്ലാ കാര്യങ്ങളും വീട്ടിൽ നടക്കുന്നത് മക്കൾ അറിഞ്ഞിരിക്കുക. എന്നിട്ട് അത് അച്ഛനമ്മമാർ പറയാൻ ശ്രമിക്കുക മക്കളോട്, അതനുസരിച്ച് മുന്നോട്ട് പോവുക. എല്ലാ കുറച്ചൊക്കെ ഉത്തരവാദിത്തങ്ങൾ മക്കളും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഒരു കുടുംബജീവിതം സന്തോഷത്തോടെ പോവുള്ളൂ. അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനെ പഴിചാരി അമ്മയെ പഴിചാരി മക്കളെ പഴിചാരി ഇങ്ങനെ ഇരിക്കാമെന്നേ ഉള്ളൂ. കുറച്ചൊക്കെ ഇനി മക്കളെ നോക്കുന്ന, അതായത് മക്ക പേരക്കുട്ടികളെ നോക്കുന്ന അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, എനിക്കല്ല, എന്നാന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു വരുമ്പോൾ പറഞ്ഞാണ്, നമ്മുടെ മക്ക കുഞ്ഞുമക്കളെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം മക്കളെക്കാളും കാര്യമായിട്ടായിരിക്കും ഈ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നോക്കുന്നത്, ഇല്ലേ? അവർ കൈ പാടില്ലെങ്കിലും കാല് പാടില്ലെങ്കിലും ക്ഷീണമാണെങ്കിലും അവർ ഈ കുഞ്ഞുങ്ങളെ നോക്കും. ഈ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും ജോലിക്കുമൊക്കെ പോകുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ജോലിക്ക് പോകുമ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും അല്ലെങ്കിൽ ആയിരം രൂപയെങ്കിലും ഈ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വേലക്കാരീനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഇതതൊന്നും വേണ്ടല്ലോ. നമ്മുടെ വീട്ടിലുള്ള ഇത് സ്നേഹത്തോടെ കൊടുക്കുക, കൂലിയായിട്ടല്ല കൊടുക്കണ്ടേ. സ്നേഹത്തോടെ എന്നാൽ കൈപ്പിടിച്ചോ ചുമ്മാ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തമാശ രൂപേണ ഒരു പൈസ കൊടുക്കുമ്പം അവർക്ക് ഒരു സന്തോഷമാകുകയും ചെയ്യും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൈ അവരത് കളയൊന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, ആ പൈസ അവർ സൂക്ഷിച്ച് വെച്ചേക്കും, അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചു വരും. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു പൈസയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ ഒരു ശമ്പളം കിട്ടുമ്പോൾ ഒക്കെ കൊണ്ട് കൊടുക്കുമ്പോഴും ഒരു സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയൊക്കെ കൊടുക്കുമ്പോഴും ഒരു ഡ്രസ്സൊക്കെ ഇടയ്ക്ക് മേടിച്ച് കൊടുക്കുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളത് ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് തൊഴിൽ ജോലിയൊന്നുമില്ലാത്ത ഭാര്യയാണെങ്കിൽ അവൾക്കും ശമ്പളം കിട്ടുമ്പം ഒരു രണ്ടായിരം രൂപയോ ആയിരം രൂപയൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കുടുംബജീവിതം കൂടുതൽ സ്ട്രോങ് ആയി വരും. അവരാ പൈസ ചിലവാക്കില്ല, ചിലവാക്കിക്കോടിയെന്നും പറഞ്ഞ് കൊടുത്തോളുക. അപ്പോഴും ആ പെണ്ണ് ചിലവാക്കില്ല, അവർ സൂക്ഷിച്ച് വെക്കുക തന്നെ ചെയ്യും. ഇതൊക്കെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. ഇതൊക്കെയാണ് കുടുംബജീവിതത്തിൽ വേണ്ടത്. ഈ പൈസയുടെ കണക്കുകൾ മാത്രമല്ല, അപ്പോഴുണ്ടല്ലോ എന്നെയും പരിഗണിച്ചല്ലോ, എന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. ഒരു അഞ്ഞൂറ് രൂപയാണെങ്കിൽ കിട്ടിക്കഴിയുമ്പോൾ ചില സ്ത്രീകളുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്, അല്ലേ? അപ്പം അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക തന്നെ വേണം. അപ്പം ഒരു വീട്ടിലെ ഭരണകർത്താക്കൾ ആരാണോ, അതായത് മകനാണെങ്കിലോ അച്ഛനാണെങ്കിലോ ആരാണെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുവാൻ അവരുടെ സന്തോഷത്തിന് കുറച്ച് സമയങ്ങൾ കണ്ടെത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടല്ലോ, കുടുംബജീവിതം വലിയ ഭൂകമ്പം ഉണ്ടാകുന്ന കാരണമൊന്നുമല്ല. അല്ലെങ്കിൽ മിക്ക കുടുംബത്തിലും ഭൂകമ്പമാണ്. പൈസയില്ല, ഗ്യാസ് നിറയ്ക്കാൻ പൈസയില്ല, മീൻ മേടിച്ചാൽ പൈസ കൊടുക്കാൻ കാശില്ല എന്നൊക്കെ പറഞ്ഞ് കണക്കുകൾ, സോപ്പ് മേടിച്ചില്ല, അത് മേടിച്ചില്ല, നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും പ്രശ്നങ്ങൾ തുടങ്ങി വെക്കുന്നത്. അപ്പം നമ്മൾ ഓർക്കുക, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അവരവരുടെ കാര്യങ്ങൾ നടത്തും, അവർ സന്തോഷമായിട്ടിരിക്കും. ശരിയാണോ എന്ന് ചിന്തിച്ച് നോക്കി.